പ്രളയത്തിൽ തകർന്ന ഇന്ത്യയുടെ അയൽപക്കത്തുള്ള Srilanka യിൽ ഇന്ത്യയുടെ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ തുടരുകയാണ്. Srilanka യിലെ അലവത്തുങ്കയിൽ കുടുങ്ങിയ ഒമ്പത് മാസം ഗർഭിണിയായ സ്ത്രീയെ ഇന്ത്യൻ സേന രക്ഷപ്പെടുത്തി. തകർന്ന വീടുകളിൽ ഒരിടത്തു നിന്ന് രാത്രിയിൽ കരച്ചിൽ കേട്ടാണ് ദൗത്യസംഘം എത്തിയത്. ഒരു പെൺകുട്ടിയെയും അവരുടെ ഗർഭിണിയായ സഹോദരിയെയും അടിയന്തരമായി മെഡിക്കൽ ക്യാമ്പിലെത്തിച്ച് ഇന്ത്യൻ സേന ചികിത്സ നൽകി. ഓപ്പറേഷൻ സാഗർ ബന്ധുവിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ത്യൻ ദുരന്ത നിവാരണ സംഘം പല മേഖലകളിലും ഭക്ഷണവും മരുന്നും എത്തിക്കുന്നത്. Srilanka യുടെ പ്രസിഡന്റ് അനുര കുമാര ദിസനായകയുടെ അഭ്യർത്ഥന പ്രകാരമാണ് ഇന്ത്യയുടെ ദുരന്ത നിവാരണ സേനയെ പ്രധാനമന്ത്രി മോദി Srilanka യിലേക്ക് അയച്ചത്. ദിത്വ ചുഴലിക്കാറ്റ് വൻ നാശം വിതച്ച Srilanka യിൽ മുന്നൂറ്റി അറുപത്തിയാറോളം പേരെ കണ്ടെത്താനുണ്ട്. കാൻഡി നഗരത്തിൽ മാത്രം എൺപത്തി എട്ടോളം പേർ മരിക്കുകയും നൂറ്റമ്പതോളം പേരെ കാണാതാവുകയും ചെയ്തു. ഇപ്പോൾ കാറ്റ് ദുർബലമായെങ്കിലും വരും ദിവസങ്ങളിൽ കൂടുതൽ മഴയുണ്ടാകുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിൻ്റെ മുന്നറിയിപ്പ്. Srilanka യിൽ കൂടാതെ തായ്ലൻഡിലും ഇന്തോനേഷ്യയിലും പല സ്ഥലങ്ങളിലും കനത്ത പ്രളയം നാശം വിതച്ചിരുന്നു. ഈ രാജ്യങ്ങൾക്കും ഇന്ത്യ സഹായങ്ങൾ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. എങ്കിലും തൊട്ടടുത്ത് കിടക്കുന്ന Srilanka യ്ക്ക് തന്നെയാണ് ഇന്ത്യയുടെ സഹായത്തിൻ്റെ സിംഹഭാഗവും നൽകിയത്. ഇങ്ങോട്ടേക്കായി ഇന്ത്യൻ വ്യോമസേനയുടെ I L seventy six പോലുള്ള വിമാനങ്ങളിൽ മരുന്നുകളും ഭക്ഷണ വസ്തുക്കളും അയച്ച് ഇന്ത്യ Srilanka യെ സഹായിച്ചിരുന്നു.